സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ ഈ ഒരു ഓൺ വോയിസ് ഇടാനുള്ള കാരണം എന്താണെന്നറിയോ? കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, അല്ലടാ ഈ എന്താ ചങ്ങായി ഈ മറ്റേ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നിട്ട് ഇങ്ങനെ എന്താണ് കിട്ടുന്നത്, എന്താണ് ഒരു ഉപകാരം ഉണ്ടോ, അതിന് കാര്യമുണ്ടോ, കുറേ കാലമായില്ലെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി ഒന്നുമല്ല കേട്ടോ, പക്ഷെ അത് ഞാനായാലും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഈ പ്രവാസികളാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നേരം പോക്കിന് ചെയ്യുക എന്നുള്ള രീതിയിൽ ചെയ്യുന്നു പോകുന്നുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഉപകാരമുണ്ട്. അത് ഇതിനായിട്ട് മെനക്കെട്ട് ഇത് മാത്രമായിട്ട് നടക്കുന്നവർക്ക് നല്ല ഉപകാരം തന്നെയാണ്. മനസ്സിലായണ്ട? അപ്പോൾ ഉപകാരമില്ല എന്നാലും ചിന്തിക്കണ്ട. പക്ഷെ ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തോളമായി ഫേസ്ബുക്ക് മുന്നേ ഉണ്ട്, പക്ഷേ ഇതുപോലൊരു സ്ഥിരമായിട്ട് രണ്ട് കൊല്ലമായിട്ട് ഇതിനിങ്ങനെ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു റീൽസോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് പോകുന്നുള്ളൂ. പക്ഷെ നമുക്കൊന്നും ഇതിൽ നിന്ന് അഞ്ച് പൈസ കിട്ടണമെന്ന് തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് ഒരാഴ്ചയായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് monitaization എന്ന സംഭവമുണ്ട്. അപ്പോൾ അതൊന്ന് ഓണായിട്ടുണ്ട്, സി എം ഓണായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓണായി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇതിലിങ്ങനെ എൻഗേജ് ആവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടും, ചില്ലറ. അല്ല ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ മെനക്കെട്ടത് കൊണ്ട് അല്ലെങ്കിൽ മെനക്കെടുന്നതുകൊണ്ട് കാര്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. പക്ഷെ എന്താക്കണം, നമ്മൾ നമ്മളിതിലിങ്ങനെ എൻഗേജ് ആയിക്കൊണ്ടിരിക്കണം. അപ്പം ഇന്നൊരു വീഡിയോ ഇട്ട്, അല്ലെങ്കിൽ ഇന്നൊരു റീൽസ് ചെയ്ത്, അല്ലെങ്കിൽ ഇന്നൊരു ഫോട്ടോ ഇട്ട്, പിന്നെ ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇടാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് അവർ ഫേസ്ബുക്ക് ഉപയോഗിക്കുക, അവർ നേരം പോക്കി എൻ്റർടൈൻമെൻറ്റ്. പക്ഷെ നമ്മൾ ഇതിനെന്തെങ്കിലും കിട്ടണം, വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഫോട്ടോസ് ഇടുക, വീഡിയോസ് ഇടുക, അതുപോലെ തന്നെ റീൽസുകൾ ഇടുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉപകാരം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ ഇതിൽ തുടർന്നോളി, ഒരു പേടിയും പേടിക്കണ്ട. ചില്ലറ രീതിയിൽ വരുമാനം കിട്ടും. ഇനി നല്ല വരുമാനം വേണമെങ്കിൽ നല്ല എൻഗേജ്മെൻ്റ് ആവുക, നല്ല കണ്ടൻറ്റുകൾ ഇടുക, ഒരു സംശയം വേണ്ട, സക്സസ് ആയിരിക്കും. ഓക്കെ, എനിക്ക് തന്നെ നൂറ്റി ഇരുപത് കെ ഫോളോവേഴ്സിന് മേലുണ്ട്. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഫോളോവർ ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്. അതെല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ട് വന്നുകൊണ്ടല്ല, നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഇടുമ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് അവരത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, മനസ്സിലായണ്ട? പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് ഇടുന്നത് കൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ എൻഗേജ് ആയി പോകുന്നത്, മറ്റുള്ളവർക്ക് എത്തുന്നത്. അപ്പോൾ എനിക്കെന്നെ ഇപ്പോൾ ഞാനൊരു ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്കൊക്കെ വർഷങ്ങളോളം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് മാറ്റം കൊണ്ടുവന്നപ്പോൾ ഒന്നൊക്കെ നമ്മൾ കൂടുതൽ എൻഗേജായി, ഫോളോവേഴ്സ് കൂടി, നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം എന്തായി, എല്ലാവരും കാണാൻ തുടങ്ങി.
മില്യൺ വ്യൂസൊക്കെ ആയിക്കൊണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോസ് നമ്മളെ ഫേസ്ബുക്ക് ഈ അടുത്താണ് ഒരാഴ്ച ആയിട്ടുള്ളൂ സി എം ഓണായി കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് മുന്നേ ഒരു വരുമാനം കിട്ടിയിരുന്നില്ല. ഇനി വരുമാനം കിട്ടുമോ, വരുമാനം കിട്ടാനുള്ള ഒരു സ്റ്റേജ് എത്തിക്കണം. പക്ഷേ ഇനി വരുമാനം കിട്ടുമോ കിട്ടില്ല എന്നുള്ളത് നമ്മുടെ കൂടുതൽ ഇതിൽ എൻഗേജ് ആവുന്നത് കൊണ്ടനുസരിച്ചായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഉപകാരമില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ അല്ല ഇതായിട്ട് ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതിന് മുന്നേ നടക്കണം കേട്ടോ, അത് വേറെ വിഷയം. പണിയെടുക്കുക, പിന്നെ ഒരു നേരം പോകിന്ന് ചെയ്യുക, അതിൻ്റെ കൂടെ എന്തെങ്കിലും കിട്ടുക വെച്ചാൽ കിട്ടുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊരു പണിയായിട്ട് കുടുംബം നോക്കാവുന്ന ഉദ്ദേശത്തിലൊന്നും ഇതിന് മെനക്കെടണ്ട. എന്നാലും എന്തെങ്കിലും കിട്ടും, നിങ്ങൾ ശ്രമിച്ചു നോക്കി. ഓക്കെ, കിട്ടൽ തുടങ്ങിക്കണ ചിലർക്കൊക്കെ, നമുക്കൊക്കെ അങ്ങനെ കിട്ട ആയി തുടങ്ങണമെങ്കിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി കിട്ടിയാൽ കിട്ടട്ടെ, ഇനി കിട്ടിയില്ല വെച്ചാലും നിർത്താനൊന്നും പോണില്ല, ഒരു രസമല്ലേ. ഓക്കെ.